ഓട്ടൻതുള്ളലിൽ നിന്നും കഥകളിയിൽ നിന്നും എല്ലാം വ്യത്യസ്തമാണ് ചാക്യാർ കൂത്തിനുള്ള വേഷഭൂഷാദികളും അതിൻ്റെ ചമയങ്ങളെല്ലാം തന്നെ.
ചാക്യാർ കൂത്തിന് ഒരുപാട് ഇതൊന്നുമില്ല, മേക്കപ്പ് ഇതിന്റെ ആവശ്യമില്ല അല്ലേ? ഈ എന്താ പറയുക, ചുട്ടി കൂത്തലോ?
കഥകളിക്ക് ഇല്ല, അങ്ങനത്തെ വേഷമല്ല.
ഏ സിമ്പിളാണല്ലേ കുറച്ചും കൂടെ. അല്ല, ഞാൻ കമ്പയർ ചെയ്ത് ഓട്ടം തുള്ളലും ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴേ, ആ ഓട്ടം തുള്ളൽ കഥകളിയൊക്കെ അപേക്ഷിച്ചിട്ട് അല്ലേ?
അല്ല അല്ല, അതിന്റെ ആവശ്യമില്ല. ചാക്യാർകൂത്തിന് അതിന്റെ ആവശ്യം. അതെ.
ചാക്യാർ കൂത്ത് അവതരിപ്പിക്കുന്നതിന് വേണ്ടി സ്വയം ഒരുങ്ങുന്ന ഈ ഒരു അവതാരകൻ്റെ പേര് ശ്രീ ശരത് നാരായണൻ എന്നാണ്. വളരെ കുറച്ച് സമയമെടുത്ത് ലളിതമായിട്ടുള്ള ഒരു വേഷഭൂഷാദികളാണ് ചാക്യാർ കൂത്തിനുള്ളത് എന്ന് തോന്നുന്നു.
ഇതിൽ എന്തൊക്കെ ഈ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്?
അരിമാവ്,
അരിമാവാണല്ലേ,
കൺമഷി,
നമ്മുടെ സാധാ കൺമഷി. ഈ ചോപ്പ് കുങ്കുമം, അതൊന്ന് നെയ്യാ.
കുങ്കുമം.
നെയ്യ് എന്തിനാ ഉപയോഗിക്കുക?
നെയ്യ് ഓസ്തരിക്കാനാണ് ആദ്യം.
എങ്ങനെ?
ഓസ്തരിക്കുക പറയും.
ഓ
അത് ആദ്യം ഓസ്തരിച്ചതിന് ശേഷം മാത്രമേ വേഷം കെട്ടാൻ പാടുള്ളൂ.
ഓ അങ്ങനെ ഓസ്തരിക്കുക എന്ന് പറഞ്ഞാൽ അപ്പൊ എന്താ?
ശുദ്ധാക്കുക
ഓ അത് ശരി, ഓക്കെ. കയ്യിനെ ശുദ്ധമാക്കുക അല്ലേ?
മുഖം, ദേഹം എല്ലാം
മുഖം, ഓക്കെ. ആ മുഖത്ത് തേക്കുവോ നെയ്യ്?
തൊടും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഓസ്തരിക്കുക.
മുഖവും ദേഹവും കയ്യും എല്ലാം നെയ്യ് കൊണ്ട് ഒന്ന് തേച്ച്, തേച്ച് പറഞ്ഞാൽ നെയ്യിൻ്റെ ഒരു അംശം അതിൽ നമ്മളുടെ ശരീരത്തിലൊക്കെ തൊട്ട് ഒന്ന് അതേപോലെ മുഖത്തെല്ലാം തൊട്ട് കൈകളിലെല്ലാം തൊട്ട് ശുദ്ധീകരിക്കുക എന്ന് പറയും. അതിനവർ പറയുന്ന വേർഡ് ഓസ്തരിക്കുക എന്നാണ്. ശുദ്ധം വരുത്തുക എന്നുള്ള ഒരു അർത്ഥത്തിലാണ് അത് പറയുന്നത്. അങ്ങനെ നെയ്യ് തൊട്ട് പുരട്ടിയതിന് ശേഷമാണ് അതിൻ്റെ പുറത്ത് ഈ മേക്കപ്പെല്ലാം ഈ വേഷങ്ങളെല്ലാം ചെയ്യുന്നത്. ചാക്യാർ കൂത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. അദ്ദേഹത്തിന് ആ ഒരു കലാപരിപാടി അവതരിപ്പിക്കേണ്ട സമയവും അടുത്തുകൊണ്ടിരിക്കുന്നു. ഇനി ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു കലാപരിപാടി നമ്മൾക്ക് ആസ്വദിക്കാം. ചാക്യാർ കൂത്ത് എന്നെല്ലാം പറയുമ്പോൾ ഒരുപാട് നേരമൊന്നും ആ ഒരു കലാപരിപാടി ഉണ്ടാകില്ല. ഏകദേശം ഒന്നര രണ്ട് മണിക്കൂർ അങ്ങനെയുള്ള സമയങ്ങളിൽ അത്രയേ സമയം ദൈർഘ്യം ഉണ്ടാവുകയുള്ളൂ.
സ്വാമിയെ ശരണമയ്യപ്പ. ഭക്തജനങ്ങളെ, ആ, ശ്രീ ശരത് നാരായണൻ ലക്കിടി അവതരിപ്പിക്കുന്ന ചാക്യാർ കൂത്ത് അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്ര
നമ്മളുടെ ഏതെങ്കിലും പുരാണങ്ങളിൽ നിന്ന്, അതായത് ഭാഗവതം ഇല്ലെങ്കിൽ രാമായണം, അതിൽ നിന്നുമൊക്കെ എടുത്ത ചെറിയ ഏതെങ്കിലും ഒരു ഭാഗം അതിനെ ഒന്ന് പൊലിപ്പിച്ച് നർമാത്മകമായിട്ട് ഇന്നത്തെ സമകാലീനമായിട്ടുള്ള സംഭവങ്ങളുമെല്ലാം കൂടി കുഴച്ച് ഒക്കെ അവതരിപ്പിക്കുന്ന ഒരു ഹാസ്യ ഹാസ്യം കൂടുതലുള്ള അല്ലെങ്കിൽ ഹാസ്യാത്മകമായിട്ടുള്ള ഒരു കലാപരിപാടിയാണ് ചാക്യാർ കൂത്ത്. ഇത് മണ്ഡല ഉത്സവത്തിനോടനുബന്ധിച്ച് പാലക്കാട് ജില്ലയിലെ വണ്ടാഴി പടിഞ്ഞാറേത്തറ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പതിനഞ്ചാം തീയതി, പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ നടക്കുന്ന ആഘോഷ പരിപാടികളിൽ പതിനഞ്ചാം തീയതി രാവിലെ കാലത്ത് പത്ത് മുപ്പതിന് നടന്ന ശ്രീ ശരത് നാരായണൻ അവതരിപ്പിച്ച ചാക്യാർകൂത്തിൻ്റെ വിവരണങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ എല്ലാ ദിവസവും തന്നെ ഭക്തജനങ്ങൾക്ക് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് പറ വയ്ക്കാനുള്ള സൗകര്യവും ഉണ്ടായിരുന്നു. ഓരോ കലാരൂപങ്ങൾക്കും ഓരോരോ ചടങ്ങുകളാണ്, ഓരോരോ പ്രകൃതങ്ങളാണ്. ഇപ്പോൾ ചാക്യാർകൂത്ത് അവതരിപ്പിക്കുന്ന ആ ഒരു അവതാരകനെ നമ്മൾ സ്വീകരിക്കാനായി ആണ് എന്ന് തോന്നുന്നു. മിഴാവെല്ലാം കൊട്ടി അദ്ദേഹത്തിനെ വരവേൽക്കുന്നു. ശ്രീ ശരത് നാരായണൻ രംഗത്തേക്ക് വരികയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു കലാരൂപം ചാക്യാർകൂത്ത് എന്നുള്ള ആ ഒരു ഹാസ്യാത്മകമായിട്ടുള്ള കലാരൂപം അവതരിപ്പിക്കാനായിട്ട് അദ്ദേഹം അരങ്ങത്തേക്ക് വരികയാണ്. രംഗത്തേക്ക് വന്ന് ആ അമ്പലത്തിൽ ഏതാണോ മൂർത്തി, ആ മൂർത്തിയെയും തനിക്ക് അകമ്പടിയായി വരുന്ന തൻ്റെ സഹായിയായി വരുന്ന ആ മിഴാവിനെ, മിഴാവ് കൊട്ടുന്ന ആ ഒരു കലാകാരനെയും ആ മിഴാവ് എന്നുള്ള വാദ്യോപകരണത്തെയും അതേമാതിരി തന്നെ സദസ്സിലിരിക്കുന്നവരെയും എല്ലാം ഒന്ന് നമസ്കരിച്ച് അവരുടെ എല്ലാം ആശീർവാദങ്ങളും അനുഗ്രഹങ്ങളും എല്ലാം വാങ്ങിയിട്ടാണ് ഈ ഒരു പരിപാടി തുടങ്ങുന്നത്.
വേഷഭൂഷാദികളിൽ മാത്രമല്ല ചാക്യാർ കൂത്ത് എന്നുള്ള കലാരൂപത്തിന് തനതായ അതിൻ്റേതായിട്ടുള്ള ചാക്യാർ കൂത്തിൻ്റേതായിട്ടുള്ള ആ ഒരു വേറിട്ട ചുവടുവയ്പ്പുകളും അവതരണ ശൈലികളും എല്ലാം ഉണ്ട്. കുറച്ച് സമയം കൊണ്ട് കൂടുതൽ പേരെ രസിപ്പിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകത ഉള്ളതുകൊണ്ട് തന്നെയാണ് അമ്പലത്തിൽ ചാക്യാർ കൂത്തെല്ലാം വയ്ക്കുമ്പോൾ ഒരുപാട് ഭക്തജനങ്ങളുടെ തിരക്കും അനുഭവപ്പെടാറുണ്ട്. കാരണം കുറച്ച് സമയം മതി, അതുപോലെ കൂടുതൽ ആസ്വാദനവും ഈ ഒരു കലാരൂപത്തിൽ നിന്നും കിട്ടും. ഓരോ പറ വയ്ക്കുന്നതിലൂടെയും നമ്മൾക്ക് കിട്ടുന്ന ആ അനുഭവം, ഇല്ലെങ്കിൽ നമ്മൾക്ക് കിട്ടുന്ന ആ ഒരു ഫലം അത് വ്യത്യസ്തമായിരിക്കുമെന്നാണ് പറയുന്നത്. അവൽ പറയ്ക്കും, ശർക്കരപ്പറയ്ക്കും, പഞ്ചസാരപ്പറയ്ക്കും, ചില്ലറപ്പറ, ഇങ്ങനെ പലതരം പറകൾ നമ്മൾ ഭക്തജനങ്ങൾ വഴിപാടായി കൊടുക്കാറുണ്ട്. അതിനെല്ലാം വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളും ഫലങ്ങളുമൊക്കെയാണ് കിട്ടുക എന്നാണ് പറയപ്പെടുന്നത്. അതൊക്കെയാണ് വിശ്വാസം. നെൽപ്പറയ്ക്ക് ഒരു അനുഭവമാണെങ്കിൽ പഞ്ചസാരപ്പറയ്ക്ക് വേറൊരു അനുഭവമാണ്. ചാക്യാർകൂത്തിൻ്റെ ഉത്ഭവങ്ങളും അതിനുശേഷമുള്ള അവൻ്റെ പരിവർത്തനങ്ങളും എല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ കുഞ്ചൻ നമ്പ്യാരുടെ ഒരു കഥ അറിഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മൾക്ക് അറിയാൻ കഴിയും. ചാക്യാർകൂത്ത് എന്ന് ഒരു വൺ മാൻ ഷോ എന്ന് പറയാം. ഇപ്പോഴത്തെ ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ ഒരു standup comedy. ഇത് തന്നെയാണ് സ്റ്റാൻഡപ്പ് കോമഡിയുടെ പൂർവ്വമായിട്ടുള്ള ഒരു രൂപം തന്നെയാണ് ഓട്ടൻതുള്ളൽ, അതേമാതിരി ഈ ചാക്യാർകൂത്ത് എന്ന് പറയുന്നതെല്ലാം. ഇതും ആളുകളെ രസിപ്പിക്കുക, കാണികളെ പോലും, മുമ്പിലിരിക്കുന്ന സദസ്സിലെ കാണികളെ പോലും വിമർശിക്കാനോ കളിയാക്കാനോ ഒക്കെ ഉള്ള ഒരു അധികാരമോ അവകാശമോ ഒക്കെ ഇത്തരം കലാകാരന്മാർക്കുണ്ട്. അത് കളിയാക്കിയാലും നമ്മൾ അവരോട് പ്രതികരിക്കാനോ ഒന്നും പാടില്ല. കാരണം ഈ ഒരു കലാരൂപം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആളുകളെ ഇത് രസിപ്പിക്കുന്നത് ഈ ഒരു കലാരൂപത്തിലൂടെ. സമയദൈർഘ്യം ഒരുപാട് എടുക്കുന്നില്ല എന്നുള്ള കാരണം കൊണ്ട് തന്നെ നമ്മൾ ക്ഷേത്രങ്ങളിലോ മറ്റോ എല്ലാം പരിപാടികൾ, നമ്മളുടെ ഉത്സവങ്ങൾ നടത്തുമ്പോൾ വലിയ വലിയ പരിപാടികളുണ്ടാവും. മൂന്നും നാലും മണിക്കൂറിൻ്റെ ഈ പഞ്ചവാദ്യം, അതേമാതിരി വേറെ പല പരിപാടികളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കിട്ടുന്ന ആ ഒരു സമയങ്ങളിലാണ് ഇത്തരം കലാപരിപാടികളെല്ലാം നടത്തുക.
നമ്മളുടെ പടിഞ്ഞാറേത്തറ അമ്പലത്തിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചവാദ്യം എന്നൊക്കെ പറയുന്നത് കാലത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ആ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കൊട്ടുകയും അതിനുശേഷം നഗരപ്രദക്ഷിണം ചെയ്യുകയും ഒക്കെയാണ്. അപ്പോൾ നമ്മളുടെ ആ ഒരു ഗ്രാമവാസികളായിട്ടുള്ള സ്ത്രീജനങ്ങൾക്ക് സന്തോഷിക്കാനോ ഇല്ലെങ്കിൽ അവ അവർക്ക് നേരം പോകാനോ ഉള്ള ഒന്നും തന്നെ അവിടെ ഉണ്ടാവുകയില്ല. അപ്പോൾ അത്തരം ഗ്യാപ്പുകളിലൊക്കെയാണ്, അത്തരം സമയങ്ങളിലൊക്കെയാണ് ഇത്തരം പരിപാടികളെല്ലാം നടത്തുന്നത്.
എല്ലാവരുടെയും വിളിച്ചു കൂട്ടിക്കൊണ്ടുവന്ന് താനേ കൂട്ടി വന്ന് സുഖമായിട്ട് എല്ലാവരുടെയും കൂടെ സംസാരിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ട് സന്തോഷമായിട്ട്
അപ്പോൾ ചാക്യാർ കൂത്ത് എന്നുള്ള ഈ ഒരു കലയുടെ ചമയങ്ങൾ അതെങ്ങനെയാണ് അതിന് മേക്കപ്പ് ചെയ്യുന്നത്, അതിൻ്റെ ചമയങ്ങൾ ഒരുക്കുന്നത് എന്തൊക്കെയാണ്, അതിൻ്റെ വേഷഭൂഷാദികൾ എങ്ങനെയൊക്കെയാണ് എന്ന് പറയുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിച്ചത്. നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.
എങ്ങനെയായിരുന്നു പണ്ടത്തെ വിവാഹമൊക്കെ, എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം നോക്കാം.
നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഇപ്പത്തെ അവസ്ഥ എന്താ?
എല്ലാവരും തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക.
പ്രധാനമായി കഴിഞ്ഞാൽ അച്ഛൻ
എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ ഈ ഒരു കലാരൂപത്തിനെ പറ്റി അറിയിച്ചു കൊടുക്കുക.
ആരാ വന്നേക്കുന്നത്?
അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നതുവരേക്കും ബൈ, എൻജോയ്.
കൂടെ ഒരാൾ.